വത്തിക്കാൻ ഡയറിയിലേക്ക് സ്വാഗതം. പ്രധാന തലക്കെട്ടുകൾ. കാർലോ ഇനി മുതൽ ലോകത്തിന്റെ അത്ഭുത ബാലൻ. നാനൂറ് ദിവസത്തെ തടവറ യാതനയുടെ ഓർമ്മകൾ പേറി കർദിനാൾ പെൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് മുന്നിൽ. നൈജറിൽ മാലി ജിഹാദിസ്റ്റുകൾ തട്ടിക്കൊണ്ടുപോയ മിഷണറി ലൂയിജി മാക്കലി മോചിതനായി. മഹാനായ വിശുദ്ധൻ അസീസിയിലെ ഫ്രാൻസിസിന്റെ ബസിലിക്കയിൽ പുതിയ നൂറ്റാണ്ടിലെ അത്ഭുത ബാലനും ആദരിക്കപ്പെടുന്നു. വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂറ്റിസ് ഇനി മുതൽ അസീസിയിൽ അൾത്താര വണക്കത്തിലേക്ക്. ഇറ്റാലിയൻ കൗമാരക്കാരനായ കാർലോ അക്യൂറ്റിസിനെ മാതൃകയാക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ പൊതുകൂടിക്കാഴ്ചയിൽ അഭ്യർത്ഥിച്ചു. കഴിഞ്ഞ ദിവസം അസീസിയിലാണ് കാർലോ അക്യൂറ്റിസിനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്.
La sua testimonianza indica ai giovani di oggi
ദൈവത്തെ ഒന്നാം സ്ഥാനത്ത് നിർത്തി തന്റെ സഹോദരീ സഹോദരന്മാരിൽ അവനെ ശുശ്രൂഷിക്കുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം കൈവരുന്നതെന്ന് സാക്ഷ്യം സൂചിപ്പിക്കുന്നു. വാഴ്ത്തപ്പെട്ടവനു വേണ്ടി നമുക്ക് കൈയടിക്കാം.
Beato Millennials.
ലോകമറിയുന്ന വിശുദ്ധ ഫ്രാൻസിസിന്റെ തിരുശേഷിപ്പുകൾ ഉള്ളടക്കം ചെയ്തിരിക്കുന്ന അതേ ബസിലിക്കയിലാണ് വാഴ്ത്തപ്പെട്ടവനാകുന്ന ആദ്യത്തെ മില്ലേനിയന്റെ തിരുശേഷിപ്പുകളും സൂക്ഷിച്ചിട്ടുള്ളത്.
Che il venerabile servo di Dio, Carlo Acutis, laico, d'ora in poi sia chiamato Beato.
അക്യൂറ്റിസിന്റെ മാതാപിതാക്കളും സഹോദരങ്ങളും ഈ ചടങ്ങിൽ ഒന്നാം നിരയിലുണ്ടായിരുന്നു. വാഴ്ത്തപ്പെട്ടവന്റെ മാതാപിതാക്കൾ കാർലോ അക്യൂറ്റിസിന്റെ തിരുശേഷിപ്പ് അൾത്താര വരെയും അനുധാവനം ചെയ്തു. ഇനിയത് ലോകമൊട്ടാകെ സഞ്ചരിക്കും.
ബസിലിക്കയ്ക്ക് പുറത്ത് അസീസിയുടെ ചത്തുരങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ ഈ ചടങ്ങ് വീക്ഷിച്ചു. അവർ മാസ്ക് ധരിച്ച് സുരക്ഷാ അകലം പാലിച്ചിരുന്നു. വാഴ്ത്തപ്പെട്ടവനാകുന്നത് വിശുദ്ധനാക്കുന്നതിന് തൊട്ടുമുമ്പുള്ള ഘട്ടമാണ്. അവിടെ ഒക്ടോബർ പന്ത്രണ്ടിനാണ് അക്യൂറ്റിസിന്റെ തിരുനാൾ. വിശുദ്ധനാകണമെങ്കിൽ ഇനി ഒരത്ഭുതം കൂടി ഈ ചടങ്ങിന് ശേഷം അദ്ദേഹത്തിന്റെ മധ്യസ്ഥത്താൽ സംഭവിക്കണം. പരിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങളെക്കുറിച്ച് അദ്ദേഹം തയ്യാറാക്കിയ വിർച്വൽ പ്രദർശനങ്ങൾ ആയിരക്കണക്കിന് മനുഷ്യരുടെ പരിവർത്തനത്തിന് കാരണമായി. ആ തിരുശേഷിപ്പുകൾക്ക് മുന്നിൽ പ്രാർത്ഥിക്കാൻ വളരെ പേർ അസീസിയിലേക്ക് യാത്ര ചെയ്തു. സ്വപ്നം കാണുന്ന യുവാവായിട്ടാണ് അദ്ദേഹത്തെ കൂട്ടുകാർ ഓർക്കുന്നത്. ശുശ്രൂഷാ മനോഭാവവും വ്യക്തിപ്രഭാവവുമുള്ള കൗമാരക്കാരൻ. രണ്ടായിരത്തി ആറിൽ പതിനഞ്ചാം വയസ്സിൽ രക്താർബുദത്തോട് പൊരുതി മരിച്ചു. ഹ്രസ്വമായിരുന്നു ജീവിതമെങ്കിലും അത് വലിയ സ്വാധീനം ചെലുത്തി. ഈ കൗമാരക്കാരനെ വാഴ്ത്തപ്പെട്ടവനാക്കുന്ന പ്രക്രിയയ്ക്കിടയിൽ ആ ശവകുടീരം ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറി. സാങ്കേതിക വിദ്യയുടെ സഹായം കൊണ്ട് പുതിയ വാഴ്ത്തപ്പെട്ടവന്റെ മുഖം വർണ്ണാഭമാകും വിധം തീർത്ഥാടകർക്ക് കാണാനായി പുനർസൃഷ്ടിച്ചു. ജീൻസും ഷൂസും സ്വെറ്ററും ധരിച്ച അക്യൂട്ടിസ്. അദ്ദേഹത്തെ സംസ്കരിക്കുമ്പോൾ അവിടെ സന്നിഹിതയായിരുന്ന അമ്മ അന്തോണിയോ സൽസാനോ തനിക്കൊരിക്കലും ദുഃഖം തോന്നേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. വിശ്വാസമുള്ള ഒരു വ്യക്തിക്ക് മരണം എല്ലാറ്റിൻ്റെയും അവസാനമല്ലെന്നറിയാം. ആ മകന് ജീവിതത്തിന്റെ തുടക്കമാണിത്. അതുകൊണ്ടാണ് എൻ്റെ മകൻ കാർലോയുടെ മരണം ഒരു ക്രിസ്ത്യാനിയെപ്പോലെ അവൻ കർത്താവിങ്കൽ സന്തോഷവാനായിരിക്കുമെന്ന് കരുതുന്നത്. എല്ലാ സമയവും ഞാൻ ഓ ദൈവമേ എൻ്റെ മകൻ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയല്ല. അതിശയകരമായ ഒരു ജീവിതം അവൻ നയിച്ചു. അവൻ നമുക്കെല്ലാം വേണ്ടി കാത്തിരിക്കുകയാണ്. ഞാൻ ശുദ്ധീകരണ സ്ഥലത്ത് ചെല്ലേണ്ടി വരുമെന്ന് കരുതുന്നില്ല. അഥവാ അങ്ങനെയായാൽ എൻ്റെ മകൻ വന്ന് എന്നെ രക്ഷപ്പെടുത്തും. എനിക്കറിയാം അവൻ്റെ മാധ്യസ്ഥം അതിശക്തമാണ്. പുതിയ സാങ്കേതിക വിദ്യ ദൈവത്തെക്കുറിച്ച് സംസാരിക്കാനുള്ള മാർഗമായി മാറ്റുന്നതിൽ കാർലോ മുന്നോടിയായിരുന്നു. പലരും അവനെ ദൈവത്തെ സ്വാധീനിക്കുന്നവൻ അല്ലെങ്കിൽ ദിവ്യകാരുണ്യത്തിന്റെ സൈബർ അപ്പസ്തോലൻ എന്ന് വിളിച്ചിരുന്നു. ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടി കാർലോ വെബ്സൈറ്റിന് രൂപം നൽകി. ഇത് ലോകമെമ്പാടും പ്രചരിച്ചു. ദിവ്യകാരുണ്യത്തിലെ ഈശോയുമായുള്ള അഭിമുഖമായിരുന്നു അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന ഘടകം. അത് മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം സമർപ്പിക്കാൻ അവനെ പ്രചോദിപ്പിച്ചു. വിശുദ്ധീകരണത്തിനുള്ള പോസ്റ്റുലേറ്റർ നിക്കോളോ ഗോറി പറയുന്നത് ഇങ്ങനെയാണ്:
Quando è morto, al suo funerale era
മരിക്കുമ്പോൾ ദേവാലയം നിറയെ പാവപ്പെട്ടവരായിരുന്നു. അവരെന്താണ് ഇവിടെ വന്നതെന്ന് എല്ലാവരും അതിശയിച്ചു. അതെ, കാർലോ അവരെ രഹസ്യമായി സഹായിച്ചിരുന്നു. പതിനഞ്ച് വയസ്സ് മാത്രമുണ്ടായിരുന്നതിനാൽ അമ്മ അവനോടൊപ്പം പോകുമായിരുന്നു. അവൻ അവർക്ക് കിടന്നുറങ്ങാനുള്ള ബാഗുകളും ആഹാരവും കൊടുക്കും. അതുകൊണ്ടാണവർ സംസ്കാര ചടങ്ങിനെത്തിയത്. രക്താർബുദത്തിന്റെ മൂർധന്യത്തിൽ അതിനോട് പടവെട്ടുമ്പോഴും സന്തോഷവും ശുശ്രൂഷയും പ്രകടിപ്പിച്ച കാർലോ വരും തലമുറകൾക്ക് മാതൃകയാണ്.
നാനൂറ് ദിവസത്തെ തടവറ യാതനയുടെ ഓർമ്മകൾ പേറി കർദിനാൾ പെൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് മുന്നിൽ. തനിക്കെതിരെയുള്ള കഥ ഇതാദ്യമായി നേരിട്ട് പാപ്പയോട് വിവരിക്കാൻ കർദിനാളിന് കഴിഞ്ഞു.
Bene, piacere vederla.
Australian കർദിനാൾ ജോർജ് പെൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ സന്ദർശിച്ചു. പാപ്പ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്തു. അങ്ങേ കണ്ടതിൽ സന്തോഷമുണ്ട്. സാധാരണ കർദിനാൾമാർ പാപ്പയുമായി സ്വകാര്യ കൂടിക്കാഴ്ച നടത്തുമ്പോൾ അതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിടാറില്ല. ഇത്തവണ ഫ്രാൻസിസ് പാപ്പ ഒരു വ്യത്യസ്തത വരുത്തി.
Grazie.
Grazie a lei, Santo Padre. Grazie a lei.
Grazie della testimonianza.
രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിലാണ് കർദിനാൾ പെല്ലിന് ലൈംഗിക ദുരുപയോഗത്തിന്റെ പേരിൽ ആറു വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചത്. ഒരു വർഷത്തിനു ശേഷം ഓസ്ട്രേലിയൻ ഹൈക്കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. ഒരു നിരപരാധിയായിരിക്കാം ശിക്ഷിക്കപ്പെട്ടതെന്ന് കോടതി പറഞ്ഞു. ഇതാദ്യമായി തന്റെ കഥ നേരിട്ട് പാപ്പയോട് പറയാൻ അദ്ദേഹത്തിനായി. യൂറോപ്യൻ കൗൺസിലിന്റെ വിദഗ്ധർക്ക് രാജ്യത്തിന്റെ സാമ്പത്തിക കണക്കുകൾ പരിശോധിക്കാൻ അനുവദിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് വത്തിക്കാൻ. പണം ചെലവഴിക്കൽ സുതാര്യമാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിനെ മണിവാൽ എന്നാണ് വിളിക്കുക. ബെനഡിക്ട് പതിനാറാമന്റെ പരമാചാര്യകാലം മുതൽ ഈ വിലയിരുത്തലിന് വത്തിക്കാൻ അനുമതി നൽകി. ഇതിന്റെ ഭാഗമായി കൗൺസിലിന്റെ ഒരു പ്രതിനിധി സംഘം തുടർച്ചയായി റോമിലേക്ക് എത്താറുണ്ടെന്ന് സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിൻ വിശദമാക്കി.
Esto es lo que il Papa quiere, trasparenza.
ഇതാണ് പാപ്പയ്ക്ക് വേണ്ടത്. കണക്കുകൾ സുതാര്യവും പൊരുത്തവുമുള്ളതും പ്രതിബദ്ധവുമായിരിക്കണം. കാരണം വിശ്വാസികൾ ദരിദ്രരുടെയും സഭയുടെയും ആവശ്യങ്ങൾക്കായി നൽകുന്ന തുകയാണിത്. വത്തിക്കാൻ സ്ഥാപനങ്ങളുടെ പരിശോധനയ്ക്കായി എത്തുന്ന യൂറോപ്യൻ കൗൺസിൽ പ്രതിനിധികൾ ഫ്രാൻസിസ് മാർപ്പാപ്പയും സന്ദർശിച്ചു.
Many meetings have been held. During these meetings, the Vatican delegations has strived to communicate the efforts of this unique jurisdiction.
പരിശുദ്ധ സിംഹാസനം ധനമാനേജ്മെന്റ് സുതാര്യമാക്കാൻ വേണ്ടി ഈയിടെയെടുത്ത ചില നടപടികൾ പാപ്പ വിവരിച്ചു. ഉദാഹരണത്തിന് വത്തിക്കാനിലെ പബ്ലിക് വർക്കുകൾ ടാക്സ് ഹാവനുകളിൽ നിക്ഷേപമുള്ള കമ്പനികളുടെയോ അടുത്ത ബന്ധുക്കളുടെയോ ആർക്കും നൽകരുതെന്ന് തീരുമാനിച്ചു. സമ്പത്ത് വ്യവസ്ഥയല്ല, ജനങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കുന്ന പുതിയ ലോകക്രമം വരുമെന്ന് പാപ്പ പറഞ്ഞു.
È questa una forma di idolatria contro cui siamo chiamati a reagire, riproponendo l'ordine razionale delle cose che riconduce al bene comune,
ഒരുതര വിഗ്രഹാരാധനയെ എതിർക്കാനാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്.
secondo il quale il denaro deve servire e non governare.
പണം നമ്മെ സേവിക്കുകയും നമ്മെ ഭരിക്കുകയും ചെയ്യരുത്. കഴിഞ്ഞ അവലോകനത്തിൽ മണിവാൽ ആഭ്യന്തര നിയന്ത്രണ സംവിധാനങ്ങൾ വഴി കണ്ടെത്തിയ ഒന്നും കോടതിയിലേക്ക് എത്താത്തതിൽ അതിശയം തോന്നുന്നുവെന്ന് വത്തിക്കാനെ അറിയിച്ചിരുന്നു. അപ്പോൾ മുതൽ സംശയകരമായ സാമ്പത്തിക കൈകാര്യവും വിഭവങ്ങൾ ചെലവഴിക്കലും അന്വേഷിക്കാൻ പരിശുദ്ധ സിംഹാസനം കൂടുതൽ സമയം ചെലവഴിച്ചു. ഇപ്പോൾ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിനു വേണ്ടി റിസർവ് ചെയ്തിരിക്കുന്ന ഫണ്ട് ഉപയോഗിക്കുന്നതിനെക്കുറിച്ചാണ് പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്.
സ്വിസ് ഗാർഡുകളിൽ നാല് പേർക്ക് കൊറോണ വൈറസ് പോസിറ്റീവായതോടെ വത്തിക്കാനിലെ സ്ഥിതിഗതികൾ ആശങ്കാജനകമായി. പാപ്പയുടെ സ്വകാര്യ സുരക്ഷാ ചുമതലയുള്ളവരാണ് സ്വിസ് ഗാർഡുകൾ. നാല് സ്വിസ് ഗാർഡുകൾക്ക് കോവിഡ് പോസിറ്റീവ് സ്ഥിരീകരിച്ചു. അവരെ ഐസൊലേഷനിലേക്ക് മാറ്റി. ഈ അടുത്ത ദിവസങ്ങളിൽ ആരൊക്കെയാണ് സമ്പർക്കമുണ്ടായിരുന്നുവെന്ന് അന്വേഷണം നടന്നുവരുന്നു. നാല് പേർക്ക് കോവിഡ് പോസിറ്റീവാണെന്നും അവർ അതിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുവെന്നും വത്തിക്കാൻ സ്ഥിരീകരിച്ചു. മാർപ്പാപ്പയുടെ വസതിയുടെ സുരക്ഷാ ചുമതലയുള്ള ഈ സൈന്യ വിഭാഗത്തിൽ രോഗം പടർന്നത് സ്ഥിതിഗതികൾ ആശങ്കാകുലമാക്കുന്നുണ്ട്. കഴിഞ്ഞ ഒക്ടോബർ രണ്ടിന് സ്വിസ് ഗാർഡിലേക്കുള്ള പുതിയ റിക്രൂട്ടുകളെയും കുടുംബാംഗങ്ങളെയും ഫ്രാൻസിസ് പാപ്പ കണ്ടിരുന്നു. രോഗമുള്ള നാലു പേർ പാപ്പയുമായി അടുത്ത സമ്പർക്കമുണ്ടായിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. വത്തിക്കാൻ ടെറിട്ടറിയിൽ കഴിഞ്ഞ ആഴ്ചകളിൽ മൂന്ന് കോവിഡ് കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തിരുന്നു. അതിനാൽ വത്തിക്കാനുള്ളിൽ ഇപ്പോൾ മാസ്ക് നിർബന്ധമാണ്. നൈജറിൽ മാലി ജിഹാദിസ്റ്റുകൾ തട്ടിക്കൊണ്ടുപോയ മിഷണറി ലൂയിജി മക്കലി മോചിതനായി, ഒപ്പം മറ്റു രണ്ടുപേരും. എങ്കിലും സിസ്റ്റർ ഗ്ലോറിയ സിസ്ലിയയ്ക്ക് വേണ്ടി ഇപ്പോഴും പ്രത്യാശയോടെ കാത്തിരിപ്പ് തുടരുന്നു. ഈ ട്വീറ്റോടെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ഫാദർ ലൂയിജി മക്കലിയുടെ വിമോചനം അറിയിച്ചു. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ പതിനേഴിന് നൈജറിൽ തട്ടിക്കൊണ്ടുപോകപ്പെട്ട വൈദികനാണ് ഫാദർ ലൂയിജി. കഴിഞ്ഞ ഏപ്രിലിൽ തട്ടിക്കൊണ്ടുപോയവർ അദ്ദേഹം ജീവിച്ചിരിക്കുന്നതായി ഇറ്റാലിയൻ ദിനപത്രം അവനീറിന് വീഡിയോ സന്ദേശം അയച്ചിരുന്നു. ഫ്രഞ്ച് ഇറ്റാലിയൻ സീക്രട്ട് സർവീസ് നടത്തിയ പ്രവർത്തനത്തിന്റെ ഫലമായാണ് വിമോചനമുണ്ടായത്. നിക്കോളോ ചിയാച്ചിയോ എന്ന Mali tourist, French volunteer Sophie Petronin എന്നിവരും മോചിതരായി. ഇവരെ വിട്ടുകിട്ടാനായി നൂറ് ജിഹാദിസ്റ്റുകളെയെങ്കിലും തടവറയിൽ നിന്നും മാലി അധികൃതർ വിട്ടയച്ചു. ഈ വൈദികൻ ഉൾപ്പെട്ട സൊസൈറ്റി ഓഫ് ആഫ്രിക്കൻ മിഷൻ അംഗങ്ങളുമായി സംസാരിക്കവേ ഈ മിഷണറിയുടെ മോചനം ഫ്രാൻസിസ് പാപ്പ ആവശ്യപ്പെട്ടിരുന്നു.
Vorrei a tale proposito associarmi alla vostra preghiera
നൈജറിൽ നിന്നും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തട്ടിക്കൊണ്ടുപോയ നിങ്ങളുടെ സഹോദരൻ ലൂയിജി മക്കലിയുടെ മോചനത്തിനായി നിങ്ങളോടൊപ്പം ഞാനും പങ്കുചേരുന്നു.
Niger.
Colombian കന്യാസ്ത്രീ ഗ്ലോറിയ സിസിലിയ നെർവേസ് ഇതേ തീവ്രവാദ ഗ്രൂപ്പിന്റെ കൈകളിലാണെന്നാണ് കരുതപ്പെടുന്നത്. അവർ എത്രയും പെട്ടെന്ന് മോചിതയാകുമെന്ന് കുടുംബാംഗങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. വിശുദ്ധ നഗരത്തിൽ ചെറു ന്യൂനപക്ഷമായി മാറിയ ക്രിസ്ത്യാനികളുടെ സാന്നിധ്യം ചരിത്രപരമായ അനിവാര്യതയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ അവിടെ തുടരാൻ പ്രാപ്തമാക്കുന്ന ശ്രമങ്ങളിലാണ് സഭ. വിശുദ്ധ നാടിന്റെ ഭാവി അനിശ്ചിതമായിരിക്കെ അതിൽ ആദ്യം സഹനം അനുഭവിക്കേണ്ടി വരിക ക്രിസ്ത്യാനികളാണ്. ദശകങ്ങളായി വിശുദ്ധ നാട്ടിൽ നിന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക്, പ്രത്യേകിച്ചും യു എസ്, തെക്കൻ അമേരിക്ക, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലേക്ക് മെച്ചപ്പെട്ട അവസരങ്ങൾക്കും സമാധാനത്തിനും വേണ്ടി കുടിയേറി പാർക്കുകയാണ് ഇവിടെ നിന്നുള്ള ക്രിസ്ത്യാനികൾ.
These are the main uh, reasons why the Christians le- uh, left the Holy Land, because uh, of the war, the continuous war and the difficulties that the war uh, gave to them, especially the economical difficulties, uh, pushed the Christians to start leaving in order to find uh, places where they can work, they can gain money, and they can live peacefully.
വിശുദ്ധ നാടിന്റെ ഫ്രാൻസിസ്കൻ ചുമതലയുള്ള ജനറൽ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ റംസി സിദാവി ഇതിന് കാരണമായി പറയുന്നത് തുടർന്നുകൊണ്ടിരിക്കുന്ന യുദ്ധമാണ്. അതുകൊണ്ടാണ് ഇവിടുത്തെ ഫ്രാൻസിസ്കൻ മിഷൻ ക്രിസ്ത്യാനികൾക്കായി താങ്ങാനാവും വിധമുള്ള വീടും വിദ്യാഭ്യാസ സൗകര്യവും ഒരുക്കുന്നത്. കുഞ്ഞുകുട്ടികൾക്കായി അവർ ട്യൂഷൻ സ്കൂളുകളും നടത്തുന്നു. ജെറുസലേമിൽ മാത്രം അഞ്ഞൂറ് ഭവനങ്ങളാണ് നിർമ്മിച്ചത്. ബത്ലഹേമിലും നസ്രത്തിലും ഭവനങ്ങൾ നിർമ്മിച്ചു. ഇതിനു പുറമെ ഭവനങ്ങൾ നിർമ്മിച്ച് നഗരത്തിലെ സാധാരണ വാടകയുടെ ഇരുപത്തഞ്ച് ശതമാനം മാത്രം ഈടാക്കി അവർക്ക് നൽകാനും ആലോചനയുണ്ട്.
For other uh, communities where they don't have this possibility of having these houses, a lot of people left. So we understand now that uh, giving this possibility of having a peaceful ma- a house uh, helped a lot uh, the Christians to remain here.
പൂർണ്ണ ലോക്ക്ഡൌണിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്ന ആദ്യ രാജ്യമാവുകയാണ് ഇസ്രായേൽ. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായം വിനോദസഞ്ചാരമാകയാൽ ക്രിസ്ത്യൻ ജനതയുടെ ജീവിതമാർഗം തന്നെ അടയുകയാണ്. വളരെ ചെറിയ മതവിഭാഗമായ അവർക്ക് ഇത് താങ്ങാവുന്നതിൽ അപ്പുറമാണ്.
We are living among our brothers, uh, Jews and Muslims. We live together, we study together, we work together, uh, and we want to remain. It's uh, the future for us, it's the same future for the Holy Land. So what's going to happen for everybody, it's going to happen for our people.
വിശുദ്ധ നാടിന്റെ ഭാവി അനിശ്ചിതമായതിനാൽ അതിന്റെ ആദ്യത്തെ ഇരകളാകുന്നത് ക്രിസ്ത്യാനികളായിരിക്കുമെന്ന് ഫാദർ റംസി കരുതുന്നു. കാരണം ഇത് വളരെ ചെറു ന്യൂനപക്ഷമാണ്. അതുകൊണ്ടാണ് അവർക്ക് ഭവനസഹായമൊരുക്കി നിലനിർത്താൻ ശ്രമിക്കുന്നത്. മത്തയോയുടെ പോർട്ടിക്കോ ഓഫ് ഗ്ലോറി അതിന്റെ പഴയ ചൈതന്യത്തിലേക്ക് തിരിച്ചെത്തുന്നു. ഗോതിക് യുഗത്തിന്റെ മുന്നോടിയായാണ് ഈ ശില്പചാതുരി.
പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ റോമൻ കലാമാഹാത്മ്യ പോർട്ടിക്കോ ഓഫ് ഗ്ലോറി അതിന്റെ പഴമയിലേക്ക് തിരിച്ചെത്തുന്നു. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയാണ് ഇതിന്റെ പ്രൗഢി വീണ്ടെടുക്കാനുള്ള ശ്രമം നടന്നത്.
ഗോതിക് യുഗത്തിന്റെ മുൻഗാമിയായ മഹത്വത്തിന്റെ പൂമുഖം അതിസൂക്ഷ്മ വർണ്ണനകൾ നിറഞ്ഞതാണ്. പക്ഷേ താഴെ നിന്ന് നോക്കുമ്പോൾ ചിലതൊക്കെ കാണാൻ കഴിയാത്ത വിധമായിരുന്നു. അതിനെ മറികടക്കാനാണ് സെക്കൻഡ് ക്യാൻവാസ് ആപ്പ് എന്ന പുതിയ ആപ്ലിക്കേഷൻ വഴി ഈ ശില്പചാതുരിയുടെ അരികും മൂലയും വരെ ദർശിക്കാൻ സംവിധാനമുണ്ടാക്കിയത്. കലാകാരനായ മത്തയോയും സഹായിയും ചേർന്നാണ് ഇത് നിർമ്മിച്ചത്. ജിഗാപിക്സൽ ടെക്നോളജിയിലൂടെ ഒരിഞ്ച് സ്ഥലം പോലും വെളിവാകും വിധം രണ്ടായിരത്തി എഴുന്നൂറ് ഫോട്ടോഗ്രാഫുകൾ തയ്യാറാക്കി സാന്തിയാഗോ ഡി കൊമ്പോസ്തല കത്തീഡ്രലിന്റെ പ്രമുഖ കലാചാതുരി ഇപ്പോൾ സന്ദർശകർക്ക് അടുത്തു കാണാം. പൈതൃകമായി ലഭിച്ച ഈ സ്മാരകത്തിന്റെ പ്രാധാന്യവും അതിനോടുള്ള ആദരവും വളർത്താൻ പോർട്ടിക്കോ പരിപാലിക്കുകയും ആപ്പ് തയ്യാറാക്കുകയും ചെയ്ത ബ്യാരി ഫൗണ്ടേഷൻ ഉദ്ദേശിക്കുന്നു. ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്ന ഇരുപത്തൊന്ന് ബിബ്ലിക്കൽ കഥാപാത്രങ്ങൾ ഉപയോഗിക്കുന്ന സംഗീതോപകരണങ്ങളിൽ നിന്നുള്ള സംഗീതവും ഇവിടെ പൊഴിക്കുന്നുണ്ട്. എ ഡി മൂന്നിലാണ് ഇവ പുനർനിർമ്മിച്ചത്. മനുഷ്യരാശിയുടെ അമൂല്യമായ കലാശേഖരങ്ങളിലൊന്നാണിത്.
പെൻസിൽസ് ഫോർ ഓൾ ഇനിയും പള്ളിക്കൂടത്തിലെത്താൻ കഴിയാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നടക്കുന്ന വലിയ ഉദ്യമമാണ്. ഉപവി സഹോദരിമാരുമായി ചേർന്ന് ലോകത്തെ ഇരുപത് രാജ്യങ്ങളിൽ അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഉപവിയുടെ സൗന്ദര്യം വിളിച്ചോതുന്നു.
ഐക്യരാഷ്ട്രസഭയുടെ കണക്കുപ്രകാരം രണ്ടായിരത്തിൽ തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഏഴ് ദശലക്ഷം കുഞ്ഞുങ്ങൾ പ്രൈമറി സ്കൂൾ പഠനപ്രായത്തിലായിരുന്നെങ്കിലും അവർക്ക് സ്കൂളിൽ പഠിക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ അൻപത്തിയൊൻപത് ദശാംശം മൂന്ന് ദശലക്ഷം കുഞ്ഞുങ്ങളായി ഈ സംഖ്യ ചുരുങ്ങി. എങ്കിലും ഇപ്പോഴും കണക്ക് ആശങ്കാകുലമാണ്. അതുകൊണ്ടാണ് എല്ലാവർക്കും പെൻസിൽ എന്ന സംഘടന ഇരുപത് രാജ്യങ്ങളിൽ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാൻ ഉദ്യമങ്ങൾ നടത്തുന്നത്. അതിൽ സ്കൂളിലേക്ക് വേണ്ട ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതു മുതൽ ദീർഘകാല പദ്ധതികളുണ്ട്. പെൻസിൽസ് ഫോർ ഓൾ സ്ഥാപികയും അധ്യക്ഷയുമായ ഇവോന മഗൽക്ക പറയുന്നു. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുപ്രകാരം രണ്ടായിരത്തിൽ തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഏഴ് ദശലക്ഷം കുഞ്ഞുങ്ങൾ പ്രൈമറി സ്കൂൾ പഠനപ്രായത്തിലായിരുന്നെങ്കിലും അവർക്ക് സ്കൂളിൽ പഠിക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ അൻപത്തിയൊൻപത് ദശാംശം മൂന്ന് ദശലക്ഷം കുഞ്ഞുങ്ങളായി ഈ സംഖ്യ ചുരുങ്ങി. എങ്കിലും ഇപ്പോഴും കണക്ക് ആശങ്കാകുലമാണ്. അതുകൊണ്ടാണ് എല്ലാവർക്കും പെൻസിൽ എന്ന സംഘടന ഇരുപത് രാജ്യങ്ങളിൽ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാൻ ഉദ്യമങ്ങൾ നടത്തുന്നത്. അതിൽ സ്കൂളിലേക്ക് വേണ്ട ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതു മുതൽ ദീർഘകാല പദ്ധതികളുണ്ട്. പെൻസിൽസ് ഫോർ ഓൾ സ്ഥാപികയും അധ്യക്ഷയുമായ ഇവോന മഗൽക്ക പറയുന്നു.
In Bangladesh, we managed to buy some furniture and educational toys for um, primary class in one in the in the primary school. Um, in Ethiopia, we built school toilets, and obviously in South Sudan, um, school playgrounds.
ഈ കളിയിടം ഉഗാണ്ടയുടെ അതിർത്തിയിലുള്ള നിമുലയിലെ C E C E primary സ്കൂളിലാണ്. എയ്ഡ്സ് ബാധിതരുടെ കുടുംബങ്ങളിൽ നിന്നുള്ളവരും അനാഥരും ഏറ്റവും ദരിദ്രരുമായ കുഞ്ഞുങ്ങളാണ് ഈ സ്കൂളിൽ സൗജന്യമായി പഠിക്കുന്നത്.
When I went there with uh, Suitcases full of school resources, um, games and wooden blocks and obviously crayons. Um, the children were absolutely delighted, and some of them never ever play with those toys before.
രണ്ടായിരത്തി പതിനൊന്നിൽ സ്ഥാപിതമായതു മുതൽ പെൻസിൽസ് ഫോർ ഓൾ ക്രയോണുകളും കളിപ്പാട്ടങ്ങളും നൽകുന്നതിനു പുറമെ ബംഗ്ലാദേശ് പോലുള്ള സ്ഥലങ്ങളിൽ സോക്കർ യൂണിഫോമുകളും വിതരണം ചെയ്യുന്നുണ്ട്. ഉപവിയുടെ സഹോദരിമാരുമായി സഹകരിച്ചാണ് പദ്ധതികൾ നടപ്പാക്കുന്നതെന്ന് ഇവോന പറയുന്നു.
I'm a Christian, I'm Catholic, and I, I know that by giving, we gain even more. And, um, as I said, I've got this passion and love for traveling, and I, I just don't want to travel just, just for the sake of traveling. I, I want to have a deeper, deeper meaning of it. So, um, volunteering, um, just, just comes so beautifully with it.
ലോകം യഥാർത്ഥത്തിൽ എങ്ങനെയാണോ അതിനെ കണ്ടെത്തുകയാണ് തന്റെ ജോലിയുടെ സൗന്ദര്യമെന്ന് ഇവോന വിവരിക്കുന്നു. വിവിധ സംസ്കാരങ്ങളിലുള്ള ജനങ്ങളുടെ നിത്യ അനുഭവങ്ങൾ പങ്കുവയ്ക്കലാണിത്. അതുപോലെ സഞ്ചാരികളും ട്രാവൽ പുസ്തകങ്ങളും ഇനിയും എത്തിയിട്ടില്ലാത്ത ഇടങ്ങളിൽ എത്തിപ്പെടലും. ഇതിലേക്ക് സംഭാവന ചെയ്യാൻ താൽപ്പര്യമുള്ളവർക്ക് pencils for all dot org slash donate slash എന്ന സൈറ്റിൽ സഹായമെത്തിക്കാം.
വത്തിക്കാൻ ഡയറിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി.